പവിത്രമായ ദാമ്പത്യബന്ധത്തിന്റെ ഉടമ്പടിയാണ് വിവാഹം. പരസ്പരം സമാധാന ജീവിതം ആസ്വദിക്കാനും സ്നേഹാർദ്രമായും കരുണാമയമായും കഴിഞ്ഞുകൂടാനും മനുഷ്യരിൽ നിന്ന് ആണിനെയും പെണ്ണിനെയും അള്ളാഹു ഇണകളാക്കിയ ദൃഷ്ടാന്തം വിശുദ്ധ ഖുർആനിലെ സൂറത്ത് റൂം 21-ാം സൂക്തത്തിൽ വിവരിക്കുന്നുണ്ട്. സന്തുഷ്ടവും സ്വസ്ഥവുമായ കുടുംബജീവിതമാണ് വിവാഹത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന്. ആ ലക്ഷ്യപ്രാപ്തിക്കായി പ്രഥമമായി വേണ്ടത് വിവാഹ ചടങ്ങുകളിലെ മിതവ്യയവും ചിലവ് ചുരുക്കലുമാണ്. അമിതവ്യയം ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ലെന്നാണ് സൂറത്തുൽ അഅ്റാഫ് 31-ാം സൂക്തം പറയുന്നത്. മഹറെന്ന വിവാഹമൂല്യമടക്കമുള്ള ചിലവുകളിൽ എളുപ്പം വരുത്തുന്നവളാണ് സ്ത്രീകളിൽ പുണ്യവതിയെന്ന് പ്രവാചക വചനത്തിലും കാണാം. വിവാഹ ചിലവുകൾ മിതമാക്കണം. താങ്ങാവുന്നതിനപ്പുറം ചിലവഴിച്ച് മറ്റുള്ളവർക്ക് പ്രൗഢി കാണിച്ചു കൊടുക്കേണ്ടതില്ല. ചിലവഴിക്കുന്ന കാര്യത്തിൽ നാം പ്രവാചക പാത പിന്തുടരണം. മിതവും സന്തുലിതവുമായിരുന്നു പ്രവാചക ജീവിതത്തിലെ ഓരോ വേളകളും. വലിയ തുക ചിലവഴിച്ച് അതികേമമായി വിവാഹ പാർട്ടികൾ സംഘടിപ്പിക്കുന്നതിന്റെ പരിണിത ഫലം പരിതാപകരമാണ്. ഇങ്ങനെ സാമ്പത്തിക കാരണത്താൽ മാനസിക സമ്മർദ്ദങ്ങളിലകപ്പെട്ട് ദാമ്പത്യ പരാജയം വരെ ഉണ്ടാവുന്നു. വിവാഹവേളകളിലെ ചില മണിക്കൂറുകൾക്ക് വേണ്ടിയുള്ള ചിലവുകൾ വർഷങ്ങളോളമുള്ള കടബാധ്യതയിലേക്ക് എത്തിക്കുന്നതാവരുത്. യുക്തിയോടെ ബുദ്ധിപരമായി ചിലവുകൾ നടത്തണം. വിവാഹത്തിലെ ആർഭാടമാണ് വധുവിനുള്ള ആദരവെന്ന് കരുതരുത്. ജീവിതകാലം മുഴുവനും നന്നായി പെരുമാറലും സന്തോഷത്തോടെ സഹവസിക്കലുമാണ് വധുവിനോടുള്ള ആദരവുകൾ. അവരോട് ഉദാത്തമായ രീതിയിൽ വർത്തിക്കാനാണ് സൂറത്തുൽ നിസായിൽ അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നത്. വിവാഹാനുബന്ധ ചിലവുകൾ കൂടുന്നത് അവളുടെയോ അവന്റെയോ കുടുംബക്കാരുടെയോ സ്ഥാനമോ മാനമോ കൂട്ടുന്നില്ല. നേരെ മറിച്ച് ചിലവുകൾ മിതമാക്കുന്നതും ലഘൂകരിക്കുന്നതും ശുഭലക്ഷണമാണ്. വിവാഹാലോചനാ കാര്യങ്ങളിലും വിവാഹമൂല്യത്തിലും അയവും എളിമയും കാണിക്കുന്നത് സ്ത്രീയുടെ സൗഭാഗ്യലക്ഷണമെന്നാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. കല്യാണാനുബന്ധ ചടങ്ങുകളിൽ ധൂർത്തടിക്കരുത്. മതചിട്ടകൾക്കും നാടിന്റെ പാരമ്പര്യ നടപ്പുകൾക്കും അനുസരിച്ച് ചിലവുകൾ മിതമായി ക്രമീകരിക്കണം. ആർഭാടമോ അമിത വ്യയമോ പൊങ്ങച്ചമോ ഇല്ലാതെ ഓരോ വേളകളെയും സന്തോഷ നിമിഷങ്ങളാക്കി മാറ്റാം. സൂറത്തുൽ ഫുർഖാൻ 67-ാം സൂക്തത്തിൽ അള്ളാഹു പ്രസ്താവിച്ച പ്രകാരം ധനം ചിലവഴിക്കുമ്പോൾ ധൂർത്തോ പിശുക്കോ കാണിക്കാതെ നമുക്ക് മിതത്വം പാലിക്കുന്നവരാകാം.